Sree Padmanabha Prabho, Sree Padmanabha Prabho. Ananthapuri പത്മനാഭന്റെ മണ്ണ് എന്തെല്ലാം ചരിത്രത്തിനും സംഭവങ്ങൾക്കും സാക്ഷി നിന്നിട്ടുണ്ട്. 1741 വെള്ളക്കാര്, ഡച്ച് പട, നാവികസേന മലയാള നാട് പിടിച്ചടക്കാൻ അതിൻ്റെ സ്വാധീനം കോഴിക്കോട് നല്ലവണ്ണം സ്ഥാപിച്ചിട്ട് തിരുവനന്തപുരത്തേക്ക്, തിരുവിതാംകൂറിലേക്ക് വന്നപ്പോൾ പത്മനാഭൻ്റെ അനുഗ്രഹം കൊണ്ട് ആ പടയെ ആദ്യമായിട്ടാണ് ഏഷ്യയിൽ ഒരു വെള്ളക്കാരനെ, അതും ലോകത്തിലെ ഏറ്റവും ശക്തമായ മാരിടൈം പവർ തോപ്പിക്കുന്നത് നമ്മുടെ തിരുവിതാംകൂറിലെ മണ്ണ്. നമ്മുടെ കുതിരയെ അവൻ്റെ സ്വർണ്ണ കൊടിമരത്തിൽ കെട്ടുന്നത് നമുക്ക് കാണണം എന്ന് ആഘോഷിച്ച ടിപ്പു സുൽത്താൻ, അദ്ദേഹത്തിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ മണ്ണിൽ കാല് കുത്താൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ആ മോഹങ്ങൾ വിട്ട് മൂന്നാം മൈസൂർ യുദ്ധത്തിൽ തിരിച്ച് മൈസൂരിലേക്ക് പലായനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന കേട്ടുകൊണ്ട് കാർത്തിക തിരുനാൾ രാമവർമ്മ, പിന്നെ ധർമ്മരാജാവെന്ന് വളരെ പ്രസിദ്ധനായ മഹാരാജാവ് തിരുമനസ് പറയുകയുണ്ടായി, സുൽത്താന് കുതിരയെ സ്വർണ്ണ കൊടിമരത്തിൽ കെട്ടണമെന്നാണല്ലോ, കെട്ടുന്ന കാണണമെന്നാണല്ലോ ആഗ്രഹം. അപ്പം അതിന് കുതിരയും സുൽത്താനും ഇവിടെ വന്നല്ലേ പറ്റുള്ളൂ. രണ്ടുപേരും ഇവിടെ വരട്ടെ, രണ്ടുപേരെയും ഇവിടെ കൊണ്ടുവരൂ, എന്നിട്ട് നാം നിശ്ചയിക്കാം ആരെ എവിടെ കെട്ടണമെന്ന്. അത് നടന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ ഏതായാലും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷി നിന്ന മണ്ണാണിത്. അതിനോടൊപ്പം മതസൗഹാർദ്ദത്തിന് ഒരുപാട് എക്സാമ്പിൾസ്, ഉദാഹരണങ്ങൾ നിറഞ്ഞ മണ്ണാണിത്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഹൈന്ദവ മുസ്ലിം, ഹൈന്ദവ ക്രിസ്ത്യാനി, ഇതെല്ലാം ഒത്തുചേർന്ന ഒരു വലിയ ഒരു ഒത്തുചേരമായി സാക്ഷി നിന്ന മണ്ണാണിത്. ഇന്നോ വളരെ വളരെ വ്യത്യാസം, വളരെ വ്യത്യാസമായി പോയി. ഇവിടെ ആദ്യമായിട്ട് ഹൈന്ദവ യൂണിറ്റിക്ക് ഒത്തൊരുമിപ്പിക്കുന്നതിന് വേണ്ടി ഒരു മഹാസ്തംഭം കത്തിച്ചത് 1936 നവംബർ 12-ാം തീയതി ക്ഷേത്രപ്രവേശന വിളംബരത്തോടുകൂടിയാണ്. ചിത്തിരതിരുനാൾ മഹാരാജാവ് തുല്യം ചാർത്തിയ ആ പ്രോക്ലമേഷൻ, ടെമ്പിൾ എൻട്രി പ്രോക്ലമേഷൻ ഭാരതത്തിൽ ആദ്യം. അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തിരുമനസ് ബാലനായിരുന്ന കാലത്ത് മഹാത്മാഗാന്ധി തിരുമനസിനെ സന്ദർശിക്കുകയും ക്ഷേത്രങ്ങളിൽ ഉള്ള ഈ പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ ബാലനായ അന്ന് അദ്ദേഹത്തിന് ഗൈഡ് ചെയ്യാനോ അഡ്വൈസ് ചെയ്യാനോ ആരുമില്ല. അദ്ദേഹം അന്ന് പറഞ്ഞ ഉത്തരമാണ് അത്. മഹാത്മാഗാന്ധിയുടെ മെമ്മോസ് എഴുതിയിരിക്കുന്ന മഹാദേവ് ദേശായിയുടെ പുസ്തകത്തിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, രാജ്യഭാരം എൻ്റെ കയ്യിൽ വരുമ്പോൾ എൻ്റെ കീഴിലുള്ള സകല ക്ഷേത്രങ്ങളുടെ വാതിലുകളും എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കും. I will open the doors of my temples to all Hindus എന്ന് അന്ന് ചെറിയ ബാലനായിട്ട് പറഞ്ഞതാണ്. ഇന്ന് പലപ്പോഴും മാധ്യമങ്ങളും പല പ്രസ്ഥാനങ്ങളും കൂടെ വേറെ രീതിയിലൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ പുതിയ പുതിയ അറിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ. ഇത് ഞാൻ പറയുമ്പോൾ തോന്നും കുടുംബപുരാണം പറയുകയാണെന്ന്. അല്ല, കുടുംബപുരാണം പറയാൻ ഒരു ആഗ്രഹവുമില്ല. പക്ഷേ ഇവിടെ ഈ ഒരു സന്ദർഭത്തിൽ അത് ഓർമ്മിച്ചപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ ഇരിക്കുന്ന ഈ പുത്തരിക്കണ്ടം മൈതാനം, പുതിയ അരി വിളയുന്ന കണ്ടം, എത്രമാത്രമാണ് ഈ മണ്ണിനും പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും തമ്മിലുള്ള ബന്ധം, ആ പുതിയ കുടുംബമായിട്ടുള്ള ബന്ധം എത്ര പേർക്കറിയാം? ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറി അങ്ങ് മറവിയിലേക്ക് ആണ്ടുപോവുകയാണ്. ഇന്ന് ഇവിടെ രാജേഷനും എല്ലാവരും പറയുകയുണ്ടായി, sanathana dharmam നേരിടുന്ന അതിഭീകരമായ വെല്ലുവിളികൾ. ഓരോ സ്ഥാനത്ത് നിന്ന് ഓരോരുത്തർ പറയുന്ന പ്രസ്താവനകളാണോ പ്രഖ്യാപനങ്ങളാണോ എനിക്കറിയില്ല. ഒന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, വേറെയുമുണ്ട്. sanathana dharmam ഡെങ്കു ആണ്, മലേറിയ ആണ് എന്ന് നാടിനെ ഒന്നുപോലെ രക്ഷിക്കേണ്ട ആള്, ഒരേ സമഭാവത്വത്തോട് കാണുന്ന ആള് എത്ര പ്രാവശ്യം എടുത്തു പറഞ്ഞു കേരളത്തിലെല്ലാം ഭാഗ്യം കൊണ്ട് അങ്ങനെ എന്തെല്ലാം. അതുപോലെ അതൊക്കെ ഇരിക്കട്ടെ, അതൊക്കെ പോളിറ്റീഷ്യൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പേര് മുമ്പോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം. പക്ഷേ കാവ്യവേഷം ധരിച്ച് രുദ്രാക്ഷമാലയുമിട്ട് സ്വാമി എന്നുള്ള പേരും വെച്ച് ഒരു വലിയ സ്ഥാപനത്തിൽ നിന്നും പഠിച്ച് പാസ്സായി സന്യാസം സ്വീകരിച്ച് നടക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം എന്തെല്ലാം പറഞ്ഞു? മലയാളി, കേരളത്തുകാരൻ, നാരായണൻ സപ്താഹത്തിന് പോകരുത്, വേദപാഠ പുസ്തകങ്ങൾ വായിക്കരുത്, ഇതെല്ലാം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, അങ്ങനെ ഇങ്ങനെ എന്ന് തുടക്കം അദ്ദേഹം ഇസ്ലാം മതത്തിൻ്റെ ഏതോ ഒന്ന് രണ്ട് വാചകങ്ങൾ ചൊല്ലുകയും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ലാൽ സലാം എന്ന് പറഞ്ഞ് നിർത്തുകയും ചെയ്തു. സന്യാസിയാണ്. ഇന്നും അദ്ദേഹത്തിനെ അറിയുന്ന സ്വാമി എന്നാണ്. വേഷവും അത് തന്നെ. അപ്പം അതിനെക്കാട്ടിലും കൂടുതലുണ്ടോ ബാക്കിയുള്ളവർ പറയുന്നത്? അപ്പം ഇങ്ങനെയാണ് നമ്മുടെ സ്ഥിതി. ഈ രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എവിടെ പോയി നിൽക്കും എന്നറിയാൻ വയ്യ. പക്ഷേ ഒരു കാര്യം നിശ്ചയം, ഒരുപാട് വ്യത്യാസങ്ങൾ കാണും. ജാതി കാണും, പല ജാതികൾ കാണും. ഒരു ഭഗവാന്റെ സൃഷ്ടി തന്നെ വ്യത്യസ്തമാണല്ലോ, ഒന്നും ഒരുപോലെയല്ലല്ലോ. ഒരു അച്ഛനമ്മമാർക്ക് 4 കുട്ടികളുണ്ടെങ്കിൽ 4 പേരും ഒരുപോലെയല്ലല്ലോ. അല്ലെങ്കിൽ ദേഹത്തിലെ ഓരോ ഭാഗവും ഒരുപോലെ ഐഡന്റിക്കലായിരിക്കുമോ? ആവണമെന്നില്ല. അപ്പോൾ വ്യത്യസ്തം ആയിട്ട് വരുന്നത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലർക്കും അത് സ്വീകാര്യമായിരിക്കുകയില്ല എന്ന് എനിക്കറിയാം. എന്നാൽ പോലും അവരവർക്ക് അവരവരുടെ പാരമ്പര്യം, അവരവരുടെ ജാതി, അതിലെന്താ നമ്മൾ മോശമായിട്ട് കാണേണ്ടത്? അതിനെന്താണ് നമ്മൾ അപ്പോളജറ്റിക് ആവേണ്ടത്? ആ ജാതിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഹിന്ദുക്കളാണ്. ഏത് ജാതിയായാലും എന്താ ഹിന്ദുക്കൾ? അതല്ലല്ലോ കാര്യം, ജാതി അല്ലല്ലോ കാര്യം, നമ്മുടെ മതമാണ് കാര്യം. ആ മതം, അതിലെല്ലാവരും ഒരുമിച്ച് നിന്ന്, ഏത് ജാതിയാണെങ്കിലും ആ ജാതിയിൽ നിന്നോ എങ്ങനെയായാലും ഒരുമിച്ച് നിന്ന് ഈ സനാതന ധർമ്മത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കണം. ചിലപ്പോൾ നമുക്ക് തോന്നുമായിരിക്കാം സനാതന ധർമ്മത്തിനെ നമ്മൾ രക്ഷിക്കുന്ന, പക്ഷെ എനിക്ക് തോന്നുന്ന തിരിച്ചാണ്. sanathana dharmam തന്നെ നമ്മളെ രക്ഷിക്കും, നമ്മളെ രക്ഷിക്കും. പക്ഷെ അതിനുവേണ്ടി വഴികാട്ടി കൊടുക്കാനായിട്ട് പ്രവർത്തനങ്ങൾ അത്യാവശ്യം. ചെങ്കോട്ടുകോണം സ്വാമി എനിക്ക് നേരിട്ട് ഒരുപാട് പരിചയമുള്ള ഒരു മഹാമനസ്കനാണ്. സ്വാമിയിലേക്ക് നിന്ന് എനിക്കൊരുപാട് സ്നേഹവും അനുഗ്രഹവും കിട്ടിയിട്ടുമുണ്ട്. സ്വാമി ഉണ്ടായിരുന്നെങ്കിൽ പലപ്പോഴും വിചാരിക്കാറുമുണ്ട്. ഏതായാലും ഇവിടെ എത്രയോ സ്വാമിമാർ വന്നിട്ടുണ്ട്. പേരെടുത്ത് പറഞ്ഞാൽ ശരിയാവില്ല. പക്ഷെ തീപ്പൊരി പ്രസംഗങ്ങൾ നടത്താനും വളരെ ശക്തമായിട്ട് സംസാരിക്കാനും സാധ്യതയുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ ഇവിടുന്ന് മാത്രമല്ല, ഈ ശബ്ദത്തിൻ്റെ പ്രതിധ്വനിയായിട്ട് എല്ലായിടത്തും എത്തട്ടെ. ഒരു കാര്യം മാത്രമേ നിങ്ങളുടെ കയ്യിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നുള്ളൂ, ഒരൊറ്റ കാര്യം മാത്രം. ഒരുമിച്ച് നിൽക്കുക. വ്യത്യാസങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വ്യത്യാസങ്ങൾ മാറ്റാമെന്ന് വിചാരിക്കരുത്. വ്യത്യാസങ്ങൾ മാറ്റുന്നത് എളുപ്പമല്ല. വ്യത്യാസം അവിടെ ഇരിക്കട്ടെ, ആ വ്യത്യാസം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരുമിച്ച് നിന്ന് പരമ്പൊരുളായിരിക്കുന്ന ഭഗവാനെ സേവിക്കാനായിട്ട് നമുക്ക് കൂടുതൽ ശക്തി തരട്ടെ. കൂടുതൽ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അത് തീർച്ചയായിട്ടും ഭഗവാൻ സ്വാമി ഏത് പേരിൽ നമ്മൾ വിളിച്ചാലും ഏത് രീതിയിൽ അല്ലെങ്കിൽ ഏത് രൂപത്തിൽ നമ്മൾ കണ്ടാലും ആ പരമ്പൊരുൾ നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമുക്ക് ശക്തി തരട്ടെ. എവേക്ക്, എറൈസ്, അഡ്വാൻസ് എന്നുള്ളതാണ്. അത് നമുക്ക് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.